ഇവിടെ എന്താ സ്ഥിതി? സഹകരണ മേഖലയുടെ സ്ഥിതി. സഹകരണ മേഖലയിലെ ചില ഡയറക്ടർമാർ വൈദ്യശാസ്ത്രം പരാജയപ്പെട്ടാൽ മാത്രം മാറുന്നവരാണ്. അവിടെയാണ് ഇടപെട്ടത്. അവിടെ പറഞ്ഞു കണ്ടിന്യൂസ്ലി മൂന്ന് term. U D F government ആദ്യം ആലോചിച്ചത് സെലക്ട് കമ്മിറ്റി യോഗം ചേർന്ന വിവിധ സ്ഥലങ്ങളിൽ പോയി സെലക്ട് കമ്മിറ്റി അഭിപ്രായം സ്വീകരിച്ച് രാജ്യത്തിനകത്ത് സഞ്ചരിച്ചാണ് പുതിയ സഹകരണ ഭേദഗതി നിയമം ഉണ്ടാക്കിയത്. ആ നിയമത്തിനകത്ത് നേരത്തെ രണ്ട് ടേം എന്നായിരുന്നു ഗവൺമെൻറ് വെച്ചത്. യു ഡി എഫ് പറഞ്ഞു ഞങ്ങൾക്ക് രണ്ട് ടേം യോജിക്കാൻ കഴിയില്ല. ഒടുവിൽ ഒരു കൺസെൻസസ് ആണ് മൂന്ന് ടേം എന്ന നിലയിൽ തുടർച്ചയായി മൂന്ന് തവണ മാത്രമേ ഒരു സഹകാരിക്ക് ഒരു സഹകരണ സ്ഥാപനത്തിനകത്ത് മത്സരിക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഓഡിറ്റർമാർ ഒരാളായിരുന്നു. ആ ഒരാളെന്ന ഓഡിറ്റർ ഗ്രൂപ്പ് ഓഫ് ഓഡിറ്റേഴ്സ് ആക്കി. പിന്നെ നമ്മൾ കാരണം ഏതൊരു സംവിധാനവും ബ്ലൻഡായിരിക്കണം, വിവിധ ഏജ് ഗ്രൂപ്പുള്ള ആളുകളായിരിക്കണം. ഇപ്പോൾ ബിലോ ഫോർട്ടി ആളുകളില്ല പല സഹകരണ മേഖലക്കകത്തും. ഇത് ഒരു ബ്ലൻഡാണല്ലോ, ആൾ പഠിക്കണമല്ലോ. അങ്ങനെയാണ് യൂത്തിനെ കൂടി ഡയറക്ടർ ബോർഡിനകത്ത് റെപ്രസെൻറ്റേഷൻ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അപ്പം അങ്ങനെ കാതലായ ചില മാറ്റങ്ങൾ സഹകരണ മേഖലക്കകത്ത് വരുത്തി പുതിയ സഹകരണ ഭേദഗതി നിയമം കൊണ്ടുവന്നു. ഇത് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വിശ്വാസ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ള വലിയ മാറ്റങ്ങൾ സഹകരണ മേഖലക്കകത്ത് വരുത്തിയിട്ടുണ്ട്. സഹകരണ മേഖല ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ സാധാരണക്കാരൻ്റെ അത്താണിയാണ്, സാധാരണക്കാരൻ്റെ ആശ്വാസമാണ്. സാധാരണക്കാരൻ ഇപ്പോഴും സമീപിക്കാൻ സാധിക്കുന്ന, ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നിങ്ങൾ ലോൺ നോക്കിയ മറ്റു ബാങ്കിൽ, ഇപ്പം നിങ്ങളൊരു ന്യൂജൻ ബാങ്ക് അല്ലെങ്കിൽ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്ക് നിങ്ങൾ ലോൺ പോകുന്നു. അപ്പോൾ അവരെന്താ ചെയ്യാറ്? മുകളിലോട്ട് അയച്ചെന്നാ പറയാ. ഈ മുകളിൽ പോയ സാധനം പിന്നെ താഴോട്ട് വരില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു നിങ്ങളുടെ ഒരു നീഡിനനുസരിച്ചാണല്ലോ നിങ്ങൾ ലോൺ ചോദിക്കുക. അങ്ങനെ ലോണിന് വേണ്ടി നിങ്ങൾ അപേക്ഷ കൊടുത്താൽ ആ ലോണിൻ്റെ അപേക്ഷ തിരിച്ചിങ്ങോട്ട് വരില്ല, അത് ഞങ്ങൾ മുകളിൽ അയച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെയോ, ഇവിടെ നിങ്ങളുടെ വിശ്വാസ്യതക്കനുസരിച്ച് ലോൺ തരുന്നുണ്ട്. പിന്നെ ഡയറക്ടർമാരോടും ബാങ്ക് ഭരണസമിതിക്കാരോടും ഞങ്ങൾ പൊതുപ്രവർത്തകരാണ്, ഞങ്ങൾക്ക് പല ശുപാർശയും ചെയ്യേണ്ടി വരും. ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അസറ്റിനകത്ത് വാല്യൂ ചെയ്തതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം വാല്യുവേഷൻ ചെയ്യല്ലോ അസറ്റ്. ഇപ്പം ലോണിന് വരുന്നു പത്ത് ലക്ഷം, പത്ത് ലക്ഷം വാല്യൂ ഉള്ളൂ. അയാൾ വന്ന് ഞങ്ങളെ കാണുന്നു, സ്വാഭാവികമായിട്ട് ഇരുപത് ലക്ഷം ഞങ്ങൾ പറയും. ഞങ്ങൾ പറഞ്ഞു എന്നുള്ളത് കൊടുക്കേണ്ട കാര്യമില്ല. യഥാർത്ഥ വാല്യൂ എത്രയാണോ അതേ കൊടുക്കേണ്ട കാര്യം. കാരണം നിങ്ങളെ നാളെ ഞങ്ങളാരും ഉണ്ടാവില്ല, ഈ പറഞ്ഞ ഞാനുണ്ടാവില്ല, ഞാൻ ഉറപ്പാ. അയ്യോ ഞാനറിയാം, ഞങ്ങൾക്ക് ശുപാർശ ചെയ്യേണ്ടി വരും. പൊതുവെ രവിയേട്ടൻ അയാളെ വന്ന് ആള് കാണുന്നു, ദാസേട്ടൻ ആൾ വന്ന് കാണുന്നു, പറയേണ്ടി വരുമല്ലോ. ഞങ്ങൾ ശുപാർശ ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം വാല്യുവേഷന്റെ മുകളിൽ നിങ്ങൾ ലോൺ കൊടുക്കേണ്ട കാര്യമില്ല. എത്രയാണോ വാല്യുവേഷൻ അതിനടിസ്ഥാനപ്പെടുത്തി മാത്രമേ ലോൺ കൊടുക്കേണ്ട കാര്യം. പലപ്പോഴും നിങ്ങൾ കാണണം റീപേയ്മെന്റ് കുറയുന്നുണ്ട്.